ന്യൂമൻ കോളേജ് അധ്യാപകനായ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രതിയായ സവാദ് 13 വർഷം പോലീസിന്റെയും NIAയുടെയും കണ്ണുവെട്ടിച്ച് ഒളിവ് ജീവിതം നയിച്ചത് മുഖ്യന്റെ സ്വന്തം തട്ടകമായ കണ്ണൂരിലെ മട്ടന്നൂരിൽ. ഈ സംഭവത്തിൽ ഇപ്പോൾ കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകന്റെ കണ്ണിൽപ്പെടാതെ എങ്ങനെയായിരിക്കും സവാദ് മട്ടനടിച്ച് നടന്നതെന്ന് ചോദിക്കുകയാണ് എഴുത്തുകാരി അഞ്ജു പാർവതി. ഇവിടെ ഈ എഴുത്തുകാരി പറയുന്ന കൊടുങ്കാറ്റുണ്ട്. അതായത് കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെന്ന് ഉദ്ദേശിക്കുന്നത് മട്ടന്നൂരിലെ വിമാനത്താവളത്തിൽ നിന്നും പറന്നും പൊങ്ങിയും ഉയരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയെന്നത് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യവും സ്പർശവുമുള്ള ഈ മണ്ണിൽ എങ്ങനെയാണ് ഇത്രയും നാൾ ഈ കൊടും കുറ്റവാളി ഒളിച്ചിരുന്നു എന്നതാണ് എഴുത്തുകാരി ചോദിക്കുന്നത്. ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രതിയായ സവാദ് 13 വർഷം മുഖ്യമന്ത്രിയുടെ സ്വന്തം നാടായ കണ്ണൂരിലെ മട്ടന്നൂരിൽ പോലീസിനെയും NIAയും ഒക്കെ വെട്ടിച്ച് ഒഴിവു ജീവിതം നയിച്ചു പോവുകയും തുടർന്ന് NIA ചെന്ന് അവിടുന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. അന്വേഷണം വിദേശത്തേക്ക് വ്യാപിപ്പിച്ചിരിക്കുമ്പോഴാണ് സവാദ് ഒളിവ് ജീവിതം നയിച്ചത് മുഖ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിലെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഷാജഹാൻ എന്ന പേരിലായിരുന്നു സവാദ് 2 വർഷമായി മട്ടന്നൂരിൽ ഒളിവിൽ കഴിഞ്ഞത്. മട്ടന്നൂരിനടുത്ത ബേരേത്ത് വാടക വീട്ടിലായിരുന്നു ഭാര്യയ്ക്കും 2 മക്കൾക്കൊപ്പം സവാദിന്റെ താമസവും. മരപ്പണിക്കാരനായിരുന്നു സവാദ്. കാസർഗോഡ് സ്വദേശിയാണെന്നായിരുന്നു നാട്ടുകാരോട് പറഞ്ഞത്. ഇക്കഴിഞ്ഞ 13 വർഷമായി രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അരിച്ചു പെറുക്കിയിട്ടും കണ്ടെത്താൻ കഴിയാതിരുന്ന കൈവെട്ട് കേസിലെ പ്രതി സവാദ് താമസിച്ചിരുന്നത് കണ്ണൂരിലെ ഒറ്റനില വീട്ടിൽ. ഇതിനു മുൻപും മട്ടന്നൂരിലെ വിവിധയിടങ്ങളിൽ ഇയാൾ താമസിച്ചിരുന്നു. കൺമുന്നിലുണ്ടായിട്ടും ഇത്ര വർഷമായിട്ടും പ്രതിയെ പിടികൂടാൻ സാധിക്കാതിരുന്ന പോലീസിനെതിരെ രൂക്ഷ വിമർശനവും ശക്തമാവുകയാണ്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് പറയുന്നത് ഇങ്ങനെയാണ്: ശുശു, ഒരു വാർത്തയുണ്ട് കേട്ടോ. ജോസഫ് മാഷിന് രക്ഷാപ്രവർത്തനം നൽകിയ കേസിലെ ഒന്നാം പ്രതിയെ 13 വർഷത്തിന് ശേഷം NIA പൊക്കിയെന്ന്. പൊക്കിയത് നമ്മുടെ സ്വന്തം കണ്ണൂരിലെ മട്ടന്നൂരിൽ നിന്നാണ്. അവിടെ മരപ്പണി ചെയ്യുന്ന ഷാജഹാനായി പുള്ളി തട്ടിയും മുട്ടിയും ജീവിക്കുകയായിരുന്നു എന്ന്. അതിനിടയിൽ 2 പൊടി പിള്ളേരും ഉണ്ടായെന്ന്. എന്നാലും കൊടുങ്കാറ്റിൽ പറക്കുന്ന ആ കഴുകന്റെ കണ്ണിൽപ്പെടാതെ എങ്ങനെയായിരിക്കും മട്ടന്നൂരിൽ സവാദ് മട്ടനടിച്ച് നടന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇന്നിനി ക്യാപ്സ്യൂളിട്ട് മുക്കി മുക്കി മരിക്കും അന്തസ് എന്നാണ് അഞ്ജു പാർവതിയുടെ പോസ്റ്റും. അതേസമയം ഈ കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകന്റെ കാര്യം പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയെ പറയാതെ എടുത്ത് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം നാടായ കണ്ണൂരിലെ മട്ടന്നൂരിലാണ് സവാദ് മട്ടനടിച്ച് കറങ്ങി നടന്നത്. അതേസമയം ചോദ്യപേപ്പറിലെ മതം നിന്ന് ആരോപിച്ച തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയും പിടികിട്ടാപ്പുള്ളിയും മത തീവ്രവാദിയുമായ സവാദ് 13 വർഷങ്ങൾക്ക് പിന്നാലെയാണ് കണ്ണൂരിൽ വെച്ച് NIAയുടെ പിടിയിലാകുന്നത്. കേരള പോലീസിന്റെയും നിയമ സംവിധാനത്തിന്റെയും ഒക്കെ കണ്ണുവെട്ടിച്ച് സുഖവാസത്തിലായിരുന്നു എന്ന് വേണം പറയാൻ.
ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് കണ്ണൂരിലെ മട്ടന്നൂരിൽ കഴിഞ്ഞത്. ഭാര്യയും രണ്ട് മക്കൾക്കൊപ്പമാണ് കഴിഞ്ഞത്. പ്രതിദിനം 1200 രൂപ കൂലിയിൽ മരപ്പണി ചെയ്താണ് ഇയാൾ കുടുംബം നയിച്ചത്. മട്ടന്നൂരിലെത്തിയിട്ട് 2 വർഷമായെന്നാണ് അയൽവാസികൾ പറയുന്നത്. ഒറ്റപ്പെട്ട ജീവിതമാണ് കുടുംബം നയിച്ചിരുന്നുവെന്നും സവാദ് എല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറിയതെന്നുമാണ് അയൽക്കാരൻ നൌഫൽ പറയുന്നത്. നിലവിൽ കൂരിമുക്കിലാണ് ജോലി ചെയ്തിരുന്നത്. മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ട ചിത്രവുമായി ഏറെ വ്യത്യാസവുമുണ്ട്. പഴയ ഫോട്ടോ കണ്ടിട്ടൊന്നും ഇയാളെ തിരിച്ചറിയാനൊന്നും കഴിയുന്നില്ല. ജനുവരി അവസാനത്തോടെ വാടക വീടിന്റെ എഗ്രിമെന്റ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് താമസം മാറാൻ പോവുകയാണെന്നും സവാദ് അയൽക്കാരോട് അറിയിച്ചിരുന്നു. ഇവിടുത്തെ ഒളിവ് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് മറ്റൊരിടത്തേക്ക് ചേക്കാറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് NIAയുടെ പിടിവീഴുന്നത്. News desk Karma News.